Anchal saint ജ്വല്ലറിയുടെ ഒന്നാം വാർഷികാഘോഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർഷികാഘോഷവേളയിൽ സെന്റ് ജ്വല്ലറി നിങ്ങൾക്കായി കരുതി വച്ചിരിക്കുന്ന സമ്മാനങ്ങളുടെ പൊടിപൂരം. Saint Jewellers, gold and diamond, Anchal.
മാന്യ പ്രേക്ഷകർക്ക് പുനലൂർ ന്യൂസിലേക്ക് സ്വാഗതം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്ന പ്രശസ്തമായ കവിത കൊല്ലം ജില്ലക്കാരനായ ഇഞ്ചക്കാട് ബാലചന്ദ്രനാണ് രചിച്ചത്. ആ കവിത പിറന്നിട്ട് ഇരുപത്തഞ്ച് വർഷം പിന്നിട്ടിരിക്കുകയാണ്. പക്ഷേ അതിലെ ഓരോ വരികളും അന്വർത്ഥമാക്കിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ് കേരളത്തിലുടനീളം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് തെന്മല ഗ്രാമപഞ്ചായത്തിലെ തേവർകുന്നിൽ നിർമ്മാണത്തിലിരിക്കുന്ന ക്രഷർ യൂണിറ്റിൽ നിന്നും നമുക്ക് കേൾക്കാനാകുന്നത്. കല്ലട ആറ്റിൻ്റെ മാലിന്യ പ്രശ്നം അതിരൂക്ഷമാക്കിക്കൊണ്ടാവും ഈ നിർമ്മാണ യൂണിറ്റ് പ്രവർത്തനാനുമതി ലഭിക്കുന്ന പക്ഷം ആരംഭിക്കുന്നത്. അതേപോലെ തന്നെ ജനനിബിഡമായ തേവർകുന്ന് പ്രദേശത്തെ ഒരൊറ്റ കുടുംബത്തിന് പോലും സ്വൈര്യമായിട്ട് ഉണ്ണാനോ ഉറങ്ങാനോ കഴിയില്ലെന്ന അവസ്ഥയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ തേവർകുന്നിലെ ജനങ്ങൾ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് ഈ പ്രശ്നത്തിനെതിരെ സജീവമായ പ്രക്ഷോഭ പരിപാടികളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്.
ചട്ടങ്ങളും നിയമങ്ങളും കാറ്റിൽ പറത്തി തെന്മല ഗ്രാമപഞ്ചായത്തിലെ ഇടമൺ തേവർകുന്നിലെ നിർമ്മാണത്തിലിരിക്കുന്ന ക്രഷർ യൂണിറ്റിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. തെന്മല ഗ്രാമപഞ്ചായത്തിലെ ഇടമൺ അഞ്ചൽ റിസർവ് വനത്തിനും കല്ലടയാറിനും മധ്യേയുള്ള ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്താണ് രാഷ്ട്രീയ സാമ്പത്തിക സ്വാധീനം ഉപയോഗിച്ച് ക്രഷർ യൂണിറ്റ് പ്രവർത്തിപ്പിക്കുവാനുള്ള നീക്കം നടക്കുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. കഴിഞ്ഞ ദിവസം Punalur R D O B Sasikumar, Punalur D F O Shanavas, Kerala മലിനീകരണ നിയന്ത്രണ ബോർഡ് അധികൃതർ തുടങ്ങിയ വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്ത് വന്ന് പരിശോധന നടത്തിയിരുന്നു.
സാറന്മാരെ ബൈറ്റൊന്നും കിട്ടത്തില്ലേ?
ഇതിനൊക്കെ അങ്ങോട്ട് പോന്നു.
സംശയം
അതായത് ഇപ്പം വെള്ളം ഒഴുകി ഇങ്ങോട്ട് പോകാനുള്ളൊരു ചാനലുണ്ട്. ഇത് ഈ നല്ല ഭയങ്കര ഈ പറഞ്ഞ ഫോർട്ടി ഫൈവ് അല്ല, ഒരു സിക്സ്റ്റി ഡിഗ്രി ചെരിവുണ്ടെന്ന് തോന്നുന്നു. ഫോർട്ടി ഫൈവിൽ കൂടുതൽ ചെരിവുണ്ട്. ആ ചെരുവിൽ ആ വെള്ളം എല്ലാം കൂടെ കുത്തി ഒഴുകി ഇങ്ങോട്ട് പോകും. അത് നിങ്ങൾ ടാർ ചെയ്യും
നമ്മൾ ടാർ ചെയ്യണം അവിടെ.
സൈഡ്.
നമ്മൾ മാത്രമല്ല, നിങ്ങൾ ഈ കട്ട് ചെയ്തിട്ടേക്കുന്ന മണ്ണില്ലേ, അത് ലൂസ് സോയിലാണ്.
ഏ ആ ലൂസ് ഓയിലാണ്.
അത് ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ മീറ്ററോളം ഹൈറ്റ് ഉണ്ട്. എട്ടോ പത്തോ മീറ്റർ,
ഞങ്ങൾ റബിൾ ചെയ്തോളാം, റബിൾ
പത്ത് മീറ്റർ ഉണ്ട് എന്തായാലും, പത്ത് മീറ്റർ ഉണ്ടാവും.
ആ പത്ത് മീറ്റർ എന്തായാലും ഹൈറ്റ് ഉണ്ട്. അത് ഒരു മഴ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ ഒഴുകി ഒന്നിൽ ആറ്റിലെത്തും, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഒരു വിഷയം ഉണ്ടാകും. അപ്പൊ അത് പ്രൊട്ടക്റ്റീവ് പ്രൊട്ടക്ഷൻ വാളോ മറ്റോ കോമ്പൗണ്ട് വാളോ ചെയ്യുന്നതായിട്ട്
അത് ഡെഫിനറ്റ് ആയിട്ട് അതിനു വേണ്ടിയാണ് നമ്മൾ റബിൾസ് കൂട്ടിയിട്ടിരിക്കുന്നത്. അവിടെ യൂസ് ചെയ്യാത്ത റബിൾ
അതിനൊരു പ്രൊട്ടക്ഷൻ വേണ്ടി വരും. പിന്നെ നിങ്ങൾ അവിടെ നിന്ന് എമിറ്റ് ചെയ്യുന്ന ഡസ്റ്റ്
ഇപ്പുറത്തെ സൈഡ്, റോഡിന്റെ ഇപ്പുറത്തെ സൈഡിലും വേണ്ടി വരും.
വേണ്ടി വരും.
ഡസ്റ്റ്
ആ
ഡസ്റ്റ് പൊള്യൂഷൻ ഇല്ലാതാക്കാനായിട്ട് എന്തൊക്കെ മാർഗങ്ങളാണ് ഉണ്ടാക്കുന്നത്?
വെള്ളം ഒഴുകി പോവാതിരിക്കാൻ
അതിനെല്ലാം
അതെ അതെ,
കംപ്ലീറ്റ് റീസൈക്കിൾ എന്ന് പറഞ്ഞാൽ പോലും അത് ടാങ്കുകൾ ആ മൂലക്കല്ലേ വരുന്നത്?
ടാങ്ക് ആ മൂലയ്ക്കാണ്. അവിടെ നിന്ന് വരുമ്പോൾ നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് റീസൈക്കിൾ ചെയ്യാം.
ആ മൂലക്കാണ്.
നമുക്ക് ഒരിക്കലും അങ്ങോട്ട് ഡിസ്ചാർജ് പറ്റില്ല.
എയർ പൊള്യൂഷനും വാട്ടർ പൊള്യൂഷൻ ഇതിനെല്ലാം എഗൻസ്റ്റ് ആയിട്ട് നിങ്ങൾ എടുക്കുന്ന മെഷർമെന്റ്, നിങ്ങൾ നിങ്ങൾ
സൗണ്ട് പൊല്യൂഷനും വരുന്നുണ്ട് സാറേ.
ഇവരുടെ പ്രോജക്ട് റിപ്പോർട്ട് അല്ല, അത് വേണ്ട, നമുക്ക് ഇവരുടെ കൃത്യമായിട്ട് വാങ്ങിക്കും.
മെഷർ നിങ്ങൾ എടുക്കുന്ന മെഷേഴ്സ്.
ഇത്രയും ഡീറ്റെയിൽ ആയിട്ടൊന്നും അവർ ഇത്രയും ആന്റിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. ചെയ്തപ്പോൾ ഇത്രയും ആന്റിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട്.
സാർ.
തേവർക്കുന്നിലെ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ഹരിത ട്രൈബ്യൂണലിനും കൊല്ലം ജില്ലാ കളക്ടർക്കും പരാതി നൽകിയിരുന്നു. ഇതിനിടയ്ക്ക് ഒരു ചാനലിന്റെ കൊല്ലം ജില്ലാ പ്രതിനിധി വാർത്താ റിപ്പോർട്ട് ചെയ്യാൻ വരികയും ക്രഷർ യൂണിറ്റ് ഉടമയുടെ സൽക്കാരവും പാരിതോഷികവും സ്വീകരിച്ച് വാർത്ത മുക്കിയതും നാട്ടിൽ അങ്ങാടിപ്പാട്ടാണ്. ജനനിബിഡമായ പ്രദേശത്തിനും കല്ലടയാറിനും ദോഷം വരുത്തുന്ന ക്രഷർ യൂണിറ്റ് ജീവൻ വില കൊടുക്കേണ്ടി വന്നാലും അനുവദിക്കാനാകില്ലെന്നാണ് നാട്ടുകാരുടെ നിലപാട്.
ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ജനതയുടെ പെടാപ്പാടും നെട്ടോട്ടവും ആണ് ഈ പ്രക്ഷോഭങ്ങൾക്ക് കാരണമായിട്ടുള്ളത്. ഏതെങ്കിലും വിധത്തിൽ ക്രഷർ യൂണിറ്റിൻ്റെ ഉടമയുടെ സാമ്പത്തിക രാഷ്ട്രീയ സ്വാധീനത്തിന് വഴങ്ങി ബന്ധപ്പെട്ട അധികൃതർ അനുമതി നൽകുന്ന പക്ഷം ഈ ക്രഷർ യൂണിറ്റ് ആരംഭിക്കുമോ എന്ന ശങ്കയിലുമാണ് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ. അങ്ങനെ ആരംഭിക്കുന്ന പക്ഷം തങ്ങളുടെ ജീവൻ ബലി കൊടുത്തിട്ടാണെങ്കിലും ഒരു കാരണവശാലും ഈ ക്രഷർ യൂണിറ്റ് പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന് ദൃഢപ്രതിജ്ഞ എടുത്തിരിക്കുകയാണ് ആബാലവൃദ്ധം ജനങ്ങളും. അധികാരികൾ ഇതെല്ലാം മറികടന്ന് സമ്പത്തും രാഷ്ട്രീയ സ്വാധീനവുമുള്ള ഒരു കോർപ്പറേറ്റിന് മുമ്പിൽ തല ചായ്ച്ചു കൊടുക്കുമോ? ചട്ടങ്ങളും നിയമങ്ങളും കാറ്റിൽ പറത്തുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
പുനലൂർ ഇടിമണ്ണിക്കൽ ജുവലറി ഒരുക്കുന്ന mega chain and necklace fest. പതിനായിരത്തിൽ പരം ട്രഡീഷണൽ ആൻഡ് ട്രെൻഡി ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന ക്രിസ്തുമസ് പുതുവത്സര ഓഫർ. പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ കിഴിവ്. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ വിലക്കുറവില്ലാതെ ഇടിമണ്ണിക്കൽ ജുവലറിയുടെ B I S nine one six സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റുവാനുള്ള സുവർണാവസരം. ആഭരണങ്ങളുടെ നയൻ വൺ സിക്സ് പരിശുദ്ധി നേരിട്ട് കണ്ട് ബോധ്യപ്പെടുവാനായി പ്യൂരിറ്റി അനലൈസർ സംവിധാനം ഷോറൂമിൽ ഏർപ്പെടുത്തിയിരിക്കുന്നു. ആദായകരമായി പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുള്ള അവസരം ഇന്ന് തന്നെ പ്രയോജനപ്പെടുത്തൂ. ഈ ഓഫർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി മുപ്പത് വരെ മാത്രം. ഏവർക്കും ഇടിമണ്ണിക്കൽ ജുവലറിയുടെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Idimannickal Jewellery, Punalur, Ranni, Chittar, Mukkoottuthara, Mundakayam, Kanjirappally, Changanassery, Kottayam.
Anchal saint ജ്വല്ലറിയുടെ ഒന്നാം വാർഷികാഘോഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർഷികാഘോഷവേളയിൽ സെന്റ് ജ്വല്ലറി നിങ്ങൾക്കായി കരുതി വച്ചിരിക്കുന്ന സമ്മാനങ്ങളുടെ പൊടിപൂരം. കുറഞ്ഞ പണിക്കൂലിയിൽ കൂടുതൽ സമ്മാനങ്ങൾ. ഭാഗ്യ പരീക്ഷണങ്ങളില്ല, നറുക്കെടുപ്പില്ല. പർച്ചേസ് ചെയ്യുന്ന തൂക്കത്തിന് ആനുപാതികമായി നാല് ഗ്രാം മുതലുള്ള എല്ലാ പർച്ചേസിനും വിലയേറിയ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. Iron box, fan, induction cooker, mixie, gas stove, T V, mobile phone, A C, washing machine, refrigerator തുടങ്ങി വിലപിടിപ്പുള്ള നിരവധി സമ്മാനങ്ങൾ. ഈ വാർഷികാഘോഷവേളയിൽ ട്രൂ വാല്യൂ ഓഫറിലൂടെ എല്ലാ ആഭരണങ്ങളും ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. സെന്റ് ആനിവേഴ്സറി ബ്രൈഡൽ ഫെസ്റ്റോടനുബന്ധിച്ച് വിവാഹാഭരണങ്ങൾ ബുക്ക് ചെയ്യുന്ന ആദ്യത്തെ അൻപത് പേർക്ക് പവന് ആയിരം രൂപ കുറവ് നൽകുന്നു. എല്ലാ ഓഫറുകളും പരിമിത കാലത്തേക്ക് മാത്രം. നിങ്ങളുടെ സ്നേഹത്തിന് സ്വർണത്തിന്റെ പത്തരമാറ്റ് പരിശുദ്ധി ഇനി ഞങ്ങളിലൂടെ. Saint Jewellers Gold and Diamond, Anchal.
Inverter, U P S sales and service രംഗത്ത് പതിനഞ്ച് വർഷങ്ങൾ പിന്നിടുന്ന തെക്കൻ കേരളത്തിലെ ഏറ്റവും മികച്ച സ്ഥാപനം കൃപ പവർ സിസ്റ്റംസ്, പുനലൂർ.